തഹാവൂർ റാണയെ യു എസ് എയിൽ നിന്ന് എൻ ഐ എ ഇന്ത്യയിൽ കൊണ്ടുവന്നു. രണ്ടായിരത്തി എട്ട് ബോംബെ സ്ഫോടനത്തിലെ പ്രതികളായ അഡ്വൈസർ തഹാവൂർ റാണയായിരുന്നു എന്നാണ് ഇന്ത്യയിലെ എൻ ഐ എക്ക് ലഭിച്ച വിവരങ്ങൾ. അമേരിക്കയിലെ ഇദ്ദേഹത്തിന്റെ സുഹൃത്ത് ഡേവിഡ് കോൾമാനെ അവിടെ അമേരിക്കൻ കസ്റ്റഡിയിലാണ്. അയാളെ ഇവിടുന്ന് ഡി ജി പി ബെഹ്റ പോയി ചോദ്യം ചെയ്തിരുന്നു. അയാൾ പറഞ്ഞ ചില വിവരങ്ങൾ ഇന്ത്യൻ പോലീസിന് കൈമാറി. അന്ന് മുതൽ രണ്ടായിരത്തി എട്ട് മുതൽ അമേരിക്കയിലെ തടവിൽ കിടന്ന തഹാവൂർ റാണയെ ഏകദേശം പതിനാറ് വർഷത്തിന് ശേഷം നിയമപരമായ പോരാ- പോരാട്ടം അമേരിക്കയിൽ നടത്തി അയാളെ അമേരിക്ക ഇന്ത്യക്ക് വിട്ടു തന്നു. നമുക്കറിയാം, നമ്മുടെ ബോംബെ സ്ഫോടന കേസിൽ പത്ത് പാകിസ്ഥാൻ ടെററിസ്റ്റുകളാണ് ഇന്ത്യയിൽ വന്നത്. ബോംബെയിൽ വന്നിട്ട് അവർ രണ്ട് ലക്ഷറി ഹോട്ടലിലെ ആക്രമിച്ചു, അവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ ആക്രമിച്ചു. അത് തന്നെയല്ല, ഏകദേശം ഇന്ത്യയെ മൂന്ന് ദിവസം മുൾമുനയിൽ നിർത്തി ആ ഭീകരർ. പത്ത് പേരിൽ ഒൻപത് പേരെ വധിച്ചു. അതോടൊപ്പം തന്നെ ആ കേസ് അജ്മൽ കസബ് കസബ് എന്ന ഒരാളെ ജീവനോടെ ഇന്ത്യ പിടിക്കുകയും ചെയ്തു. അയാളെ രണ്ടായിരത്തി എട്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് കോടതി ഉത്തരവ് പ്രകാരം ഇന്ത്യ തൂക്കിക്കൊല്ലുകയും ചെയ്തു. ഇപ്പോഴ് തഹാവൂർ റാണയെ ഇന്ത്യയിൽ എത്തിച്ച ശേഷം അയാളെ പട്ടിയാല ഹൗസിലെ എൻ ഐ ഹാജരാക്കിയിട്ടുണ്ട്. പതിനെട്ട് ദിവസത്തെ കസ്റ്റഡി ചോദിച്ചിട്ടുണ്ട്. കസ്റ്റഡി കൊടുത്തു, പതിനഞ്ച് ദിവസം കൊടുത്തു എന്നാണ് അറിയുന്നത്. അദ്ദേഹത്തിനെ അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നത് സ്പെഷ്യൽ എയർഫോഴ്സ് ഫ്ലൈറ്റിലാണ്. പാലം എയർഫോഴ്സിന്റെ ബേസിൽ തന്നെ ഇറക്കി അതീവ സുരക്ഷിതമായി ഡൽഹിയിൽ പാർപ്പിച്ചിരിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കി, കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങിച്ചു. ഇയാൾ പാകിസ്ഥാനിൽ ജനിച്ച ആളാണെങ്കിലും ഇയാൾ കനേഡിയൻ പൗരനായി മാറി. അതിനുശേഷം അദ്ദേഹം ഇതുപോലെയുള്ള വിധ്വംസ പ്രവർത്തനത്തിനെതിരായി വിധ്വംസ പ്രവർത്തനമായിട്ട് നടക്കുകയായിരുന്നു. അത് തഹാവൂർ റാണയുടെ അടുത്ത സുഹൃത്താണ് ഡേവിഡ് കോൾഡ്മാൻ. അയാൾ ആ വിവരം ഇന്ത്യക്ക് കൈമാറി. പക്ഷേ ബെഹ്റ അമേരിക്കയിൽ പോയി അയാളെ ചോദ്യം ചെയ്തപ്പം അമേരിക്ക ഒരു നിർദ്ദേശം വെച്ചിരുന്നു, ഇയാളെ ഡേവിഡ് കോൾഡ്മാനെ വിട്ടു തരില്ല. ആ ഒരു ഉറപ്പിൽ ആണ് നമ്മുടെ ഡി ജി പി, ഇപ്പോഴത്തെ ബെഹ്റ ഡി ജി പി അന്ന് എൻ ഐ എയിലായിരുന്നു, അദ്ദേഹം പോയി ചോദ്യം ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ തഹാവൂർ റാണയെ പറ്റി കൂടുതൽ വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറി.
ഡേവിഡ് കോൾമാനെ ചോദ്യം ചെയ്തതിൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയും ചെയ്തു. പതിനാറ് വർഷത്തെ നിരന്തരമായ നിയമ പോരാട്ടത്തിന് ശേഷം അമേരിക്കയിൽ നിന്ന് അയാളെ നമ്മൾ ഇന്ത്യയിൽ എത്തിച്ചു. തീർച്ചയായിട്ടും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ ഇയാൾ പോയിട്ടുണ്ട്, പലരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വേണം ഇന്ത്യക്ക്. ഇദ്ദേഹത്തിന് എതിരായി കുറ്റചാർജ് എത്രയും പെട്ടെന്ന് കൊടുക്കണം. കാരണം ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരായിട്ടാണ് ഇയാൾ നീങ്ങിയത്. ഇന്ത്യയിലെ വിധ്വംസ പ്രവർത്തനം ചുക്കാൻ പിടിച്ചു, അതിൻ്റെ ഗൂഢാലോചന നടത്തി. കാശ്മീരിലും ബോംബെയിലും ഒക്കെ സ്ഫോടനം നടന്നതിൻ്റെ പിന്നിൽ ഇയാളുടെ ബ്രെയിനാണ് എന്നാണ് പറയുന്നത്. എന്തായാലും അടുത്ത ദിവസം വന്ന വാർത്തകളിൽ രണ്ടുമൂന്ന് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇയാൾ കൊച്ചിയിൽ വന്ന് താജ് ഹോട്ടലിൽ താമസിച്ചിരുന്നു. ഒരു ദിവസം അവിടെ തങ്ങി. രണ്ടായിരത്തി എട്ട് നവംബർ പതിനാറ് പതിനേഴ് ദിവസത്തിലാണ് അവിടെ താമസിച്ചത്. ആ സമയത്ത് ഇപ്പം വരുന്ന വാർത്തകൾ ഒരു മലയാളി പെൺകുട്ടി ഇയാളുടെ ഒപ്പം ഉണ്ടായിരുന്നു എന്നാണ്. ഇയാൾ ഡൽഹിയിലും യു പിയിലും ഒന്ന് രണ്ട് സ്ഥലത്ത് താമസിച്ചു. പിന്നീട് ഇയാൾ കാശ്മീരിൽ താമസിച്ചു. ഇയാൾ കാശ്മീർ താമസിച്ചാൽ അടുത്ത ദിവസമാണ് ഇന്ത്യൻ പട്ടാളക്കാരെ കാശ്മീരിൽ വെച്ച് ഭീകരപ്രവർത്തകർ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും വലിയ ഇന്ത്യയിലെ വലിയ ഒരു സ്ഫോടനം കാശ്മീരിൽ നടത്തി. നമ്മുടെ പല പട്ടാളക്കാരും മരിച്ചത് മാത്രമല്ല, പല വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുകയും ചെയ്തു. മിലിറ്ററി വാഹനങ്ങളൊക്കെ വളരെയധികം നാശനഷ്ടം വരുത്തി. ആ സ്ഫോടനം അതിഭീകരമായ സ്ഫോടനമാണ്. ഇയാൾ പാകിസ്ഥാന് അല്ലെങ്കിൽ കാനഡ അല്ലെങ്കിൽ യു എസിൽ നിന്ന് വന്ന് യാത്ര ചെയ്ത് വന്ന ശേഷം ആണ് കാശ്മീരിലെ ഈ സ്ഫോടനം. ഇയാൾ അവിടെ വന്നു പോയ ശേഷമാണ് ആ സ്ഫോടനം ഉണ്ടായത്. അതിനുശേഷം എറണാകുളത്ത് ഇയാൾ വന്ന് രണ്ട് ദിവസം താമസിച്ചു. ബോംബെ വന്ന് താമസിച്ചു ഇയാൾ. ബോംബെ താമസിച്ച ശേഷമാണ് ആ പാകിസ്ഥാനിലെ പത്ത് തീവ്രവാദികൾ മിലിറ്റൻസി ഒരു അക്രമം ബോംബെയിൽ ഉണ്ടായത്. അപ്പം പാകിസ്ഥാനിലെ ചില ആൾക്കാർ എൻകൗണ്ടറിൽ കാശ്മീരിൽ കൊല്ലപ്പെട്ടപ്പം അതിനകത്ത് രണ്ട് മലയാളികൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് ആ മലയാളികളെ ഈ തീവ്രവാദി ഗ്രൂപ്പിൽ വന്നത്? കാശ്മീരിൽ ഉണ്ടാകുന്ന എൻകൗണ്ടറിൽ ഭൂരിപക്ഷം തൊണ്ണൂറ്റൊമ്പത് ശതമാനം കൊല്ലപ്പെടുന്നത് പാകിസ്ഥാൻകാരാണ്, അവിടുത്തെ ടെററിസ്റ്റുകൾ തന്നെ. അഫ്ഗാനിസ്ഥാനിൽ ഒന്ന് രണ്ട് പേരൊക്കെ കൊല്ലപ്പെട്ടതായിട്ട് നമ്മൾ പിന്നീട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെ മലയാളി വന്നത് ഇന്ത്യയെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ചില ആൾക്കാരും കേരളത്തിൽ നിന്ന് പത്തിരുപത്തി ആറ് പേര് അഫ്ഗാനിസ്ഥാനിലും മറ്റും ഐ എസിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി പോയതൊക്കെ നമുക്കറിയാം. അതോടൊപ്പം തന്നെ രണ്ട് മലയാളികളെ ഇന്ത്യൻ പട്ടാളമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു എന്ന് നമ്മളെ ഞെട്ടിച്ചു കളഞ്ഞു. അതുപോലെ തന്നെ ആണ് ബോംബെയിലെ സംഭവത്തിനും അവിടെയും ഇയാൾ പോയിരുന്നു. എറണാകുളത്ത് ഇയാൾ വന്ന് താജ് റെസിഡൻസി താമസിച്ച സമയത്ത് ഏത് സ്ത്രീയാണ് ഇയാളുടെ ഒപ്പം അവിടെ താമസിച്ചതെന്ന് എൻ ഐ എ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിലേക്കുള്ള ചോദ്യങ്ങൾ അയാളെ ചോദിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്നതുകൊണ്ട് അയാളെ പതിനെട്ട് ദിവസം കസ്റ്റഡി ചോദിച്ചത്. എയർഫോഴ്സ് ഫ്ലൈറ്റിൽ തന്നെയായിരിക്കും കൊണ്ടുപോകുന്നത് ഇയാളെ എല്ലാ സ്ഥലങ്ങളിലും. ഏതായാലും നിരന്തരമായി ഇയാളെ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് തന്നെയല്ല, അമേരിക്കയിലെ ഡേവിഡ് കോൾഡ്മാന് ഇതിനകത്ത് എന്തെങ്കിലും റോളുണ്ടോ, അയാളെ വിട്ടുതരുവോ വിട്ടുതരാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ അയാളെ പറ്റിയും കൂടുതൽ വിവരങ്ങൾ എൻ ഐ എ അന്വേഷിച്ചേ പറ്റുള്ളൂ. നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനം, വിധ്വംസ പ്രവർത്തനം, രാജ്യം ഛിന്നഭിന്നമാക്കാൻ പോകുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ ഇന്ത്യ നല്ല ശിക്ഷ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് പാകിസ്ഥാനെ ജീവനോടെ പൗരനെ ജീവനോടെ പിടിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയാളെ തൂക്കിലേറ്റിയത്. അതുപോലെ ഇന്ത്യൻ പാർലമെന്റിലെ ബോംബ് വെച്ച് സ്ഫോടനം ഉണ്ടായി. പാർലമെന്റിലെ ആ സ്ഫോടനത്തിൽ കുറേ ഗാർഡ്സും കുറേ ആൾക്കാർക്കും പരിക്കേറ്റു. നമ്മുടെ എം പിമാരെല്ലാം രക്ഷപ്പെട്ടു. അങ്ങനൊരു സംഭവം ഉണ്ടായി. അതിലെ ഫൈനാൻസ് ചെയ്ത ആള്, ആ സ്ഫോടനത്തിന് സാമ്പത്തിക സഹായം ചെയ്ത ഒരാളെ ഇന്ത്യ പിന്നീട് തൂക്കിക്കൊല്ലുകയും ചെയ്തു. അപ്പം ഇപ്പം പിടിച്ചു പിടിച്ചിരിക്കുന്ന തഹാവൂർ റാണയെ തീർച്ചയായിട്ടും അയാൾക്ക് ഒരു ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്ക് തന്നെ നീങ്ങും. കാരണം ഇന്ത്യയുടെ നിയമവ്യവസ്ഥ എങ്ങനെയാണ്? രാജ്യത്തിനെതിരായിട്ട്, രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരായിട്ട് ഇന്ത്യയെ ഛിന്നഭിന്നമാക്കാൻ പോകുന്ന ശക്തികളെ ഉന്മൂലനം ചെയ്യേണ്ട ബാധ്യത ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് നിയമപരമായ അങ്ങനെയുള്ള സംവിധാനം രാജ്യത്തുണ്ട്. ആ പ്രൊവിഷൻ വെച്ചിട്ട് ഇയാളെ തൂക്കിക്കൊല്ലാനാണ് സാധ്യതയെന്നാണ് ഞാൻ കരുതുന്നത്. വിധ്വംസ പ്രവർത്തനം ലോകത്തിലെ ഏറ്റവും കൂടുതൽ ലോകത്തെ ഞെട്ടിച്ചത് വേൾഡ് ട്രേഡ് സെന്റർ അമേരിക്കയിലെ ആ ഒരു സംഭവമാണ്. രണ്ട് രണ്ട് ഫ്ലൈറ്റ് അവിടുത്തെ ആ ഫ്ലാ ട്രേഡ് സെന്ററിൻ്റെ മുകളിൽ വന്ന് ഇടിച്ച് അതിനെ മറിച്ചിടുന്നതൊക്കെ നമ്മൾ കണ്ടു. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഒന്ന് പേരാണ് അതിൽ കൊല്ലപ്പെട്ടത്. അതിനകത്ത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഫയർഫോഴ്സുകാരും കൂടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കൂടെ പത്തൊമ്പത് ടെററിസ്റ്റുകൾ അതിനകത്ത് കൊല്ലപ്പെട്ടു. മൊത്തം അതിൻ്റെ കണക്ക് പറയുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മൂവായിരം പേരെയാണ് ഒറ്റയടിക്ക് അവിടെ കൊല്ല കൊലപ്പെടുത്തിയത്. അതിനകത്ത് ഡേവിഡ് കോൾമാൻ്റെ ബുദ്ധിയുണ്ടെന്ന് പറയുന്നു. തഹാവൂർ റാണയുടെ ബുദ്ധിയുണ്ടോ എന്ന് നമുക്കറിയില്ല. കൂടുതൽ വിവരങ്ങൾ നമുക്കിപ്പം വരാൻ പോകുന്നതേ ഉള്ളൂ. എങ്കിലും ബോംബെ ഭീകരാക്രമണത്തിൽ ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി എട്ടിലെ നമ്മൾ ഇന്ത്യയിലെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും മുൾമുനയിൽ നിർത്തിയ ആ സംഭവത്തിനകത്ത് ഏകദേശം നൂറ്റി അറുപത്തി ആറ് പേര് കൊല്ലപ്പെട്ടു. അതിനകത്ത് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പേർക്ക് പരിക്കേൽക്കുന്നുണ്ട്. മൂന്ന് ദിവസമാണ് ആ സീജ് ബോംബെയിൽ ഉണ്ടായത്. അതുതന്നെ അതിനകത്ത് പാകിസ്ഥാനിലെ പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയിബയും ഹർക്കത്തുൽ ജിഹാദി ഇസ്ലാമി സംഘടനയും പാകിസ്ഥാനിലെ കുറേ ടെററിസ്റ്റുകളും എല്ലാം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ബോംബെയിലെ രണ്ട് ലക്ഷറി ഹോട്ടലും അതുപോലെ റെയിൽവേ സ്റ്റേഷനും മറ്റൊരു സംഭവം അതിനകത്ത് ഇസ്രയേലിലെ ജൂയിഷിൻ്റെ ഒരു താവളവും അവരാ കൂടെ ആക്രമിക്കുകയുണ്ടായി. എന്തായാലും ഇന്ത്യൻ നിയമം അനുസരിച്ച് ഇവർ എൻ ഐ എയുടെ ആ കുറ്റചാർജ് കൊടുക്കുമ്പോൾ മിക്കവാറും വൺ ട്വൻറ്റി ബി ഉണ്ടാവും. അത് ഗൂഢാലോചനയാണ്. വേജിങ് വാർ അഗൻസ്റ്റ് ഇന്ത്യ, അത് നൂറ്റി ഇരുപത്തൊന്ന് I P C ആണ്. കോൺസ്പിറസി ഉണ്ട് വൺ ട്വൻറ്റി വൺ. അതുപോലെ waging war against India, U P A act, ഇതെല്ലാം കൂടെ വരുമ്പോൾ തീർച്ചയായിട്ടും അയാളെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് തന്നെ കോടതി അവാർഡ് ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്.